ഈ സമീപകാല സി പി എം ജനറൽ സെക്രട്ടറിമാരുടെ ലിസ്റ്റ്, എൻ്റെ ഈ സമീപകാലത്തെയാണ് പറയുന്നത്. ഇപ്പോൾ ഹർകിഷൻ സിംഗ് സുർജിത്ത്, പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരി, ഇപ്പോൾ ഇവരൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള നേതാക്കളാണ്. കാര്യം ഇവർ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് അവരുടെ നിലപാട് പറയുമ്പോൾ ആ ദേശീയ മാധ്യമങ്ങളത് ആ രീതിയിൽ പരിഗണിക്കുന്നുണ്ടായിരുന്നു. ഇൻ കേരളത്തിലും ആ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, ശ്രദ്ധിക്കപ്പെടുന്നു.
തീർച്ചയായിട്ടും ദേശീയ മാധ്യമങ്ങൾ ശ്രദ്ധിക്കും.
ആ ആ രീതിയിൽ അവർ ദേശീയ വിഷയങ്ങളിൽ ഇടപെടുന്ന നേതാക്കളായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ M A Baby general secretary ആയപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ വനവാസത്തിലായിരുന്നു. കാരണം ലോക്സഭയിലോട്ടൊക്കെ മത്സരിച്ച് പരാജയപ്പെട്ടു. കൊല്ലത്ത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് ഒതുങ്ങിക്കൂടിയിരുന്ന എം എ ബേബി, അതെ, വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യമൊന്നും ഇല്ലാതിരുന്ന എം എ ബേബി ഒരു സുപ്രഭാതത്തിൽ മറ്റാളില്ലാത്തത് കൊണ്ടാണെന്ന് പറയപ്പെടുന്നു സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആകുന്നു.
അദ്ദേഹം ഇവിടെ മന്ത്രിയായിരുന്നു.
ആ ഒരു ഒരു ദേശീയ രാ നേതാവിൻ്റെ ഒരു പ്രൊഫൈലില്ലാത്ത നയിക്കുന്ന ഒരു ബേബി നയിക്കുന്ന സി പി എം ദേശീയ തലത്തിൽ ഇനിയൊരു ദേശീയ പാർട്ടി എന്ന പരിവേഷം ഉണ്ടാകാത്തക്ക തരത്തിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഇത് ആ പാർട്ടി എത്രത്തോളം ബാധിക്കും?
ഇത് പ്രേം പറഞ്ഞ പോലെ ബേബി ആവുകയാണ്, അവരോധിക്കപ്പെടുകയാണ്. ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി അവരോധിക്കപ്പെടുക, മറ്റാരുമില്ല എന്ന രീതിയിലേക്ക്.
ഉം.
അതായത് പാർട്ടിയുടെ ഈ കോൺഗ്രസ് നടക്കുമ്പോൾ പോലും വേറെ മറ്റു ബംഗാൾ ഘടകത്തിലെ പേരുകൾ ഒക്കെ പേരുകളൊക്കെ വന്നു. അശോക് എന്ന് പറഞ്ഞൊരു സഖാവിൻ്റെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒക്കെ
അല്ല, ഇപ്പോൾ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ കേരളത്തിൻ്റെ നിന്നുള്ളൊരു കേരളത്തിലെ താല്പര്യമുള്ള ഒരു നേതാവിനെ
അതെ അതെ അതായത് സി സിക്കകത്ത് കേരളത്തിൻ്റെ അപ്രമാദിത്വം, അതായത് കേരളത്തിലെ അംഗങ്ങളുടെ അപ്രമാദിത്വമാണ് ബേബി വരുന്നത്.
ഉം. ഉം.
അവിടെയും പിണറായിയുടെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. കാര്യം ബേബിയുടെ വളർച്ചയ്ക്ക് ഒരു പരിധിവരെ തടസ്സമായി നിന്നത് പിണറായി തന്നെയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ബേബി ഡൽഹിയിലുണ്ടായിരുന്നു എന്നുള്ള ഒരു മികവ് മാത്രമേ, ഡൽഹിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ആവണമെന്നില്ല.
ഉം.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ, പ്രേം പറഞ്ഞ പോലെ, നമ്മൾ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊക്കെ ഒരു അടുപ്പം വേണം ദേശീയ രാഷ്ട്രീയത്തിൽ.
ഉം.
ആ മെയ്വഴക്കം സീതാറാം യെച്ചൂരിക്ക് ഉണ്ടായിരുന്ന അത്രയൊന്നും പ്രകാശ് കാരാട്ടിന് പോലും ഉണ്ടായിരുന്നു. അദ്ദേഹം ഡൽഹിയിൽ ഉണ്ടായിരുന്നുകൊണ്ട്
അതെ, ഈ സീതാറാം യെച്ചൂരി ഈ ഇന്ത്യ മുന്നണി അതിനെക്കുറിച്ചൊക്കെ വിശാല കാഴ്ചപ്പാടുള്ള ഒരു നേതാവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കോൺഗ്രസുമായിട്ട് വളരെ അടുപ്പമുള്ള സോണിയാഗാന്ധിയുമായിട്ടും രാഹുൽ ഗാന്ധിയുമായിട്ടും കോൺഗ്രസിലെ പല നേതാക്കളും ജയറാം രമേശുമായിട്ടും ഒക്കെ വളരെ വ്യക്തിപരമായി ബന്ധമുണ്ടായിരുന്നു.
പക്ഷേ ഇത് അതെ
അദ്ദേഹം ഒരു കോൺഗ്രസ് വിരുദ്ധ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല.
അതെ
കാര്യം കോൺഗ്രസിനെ ഇനി അങ്ങനെ ഈ ഒരു വേള അദ്ദേഹം രാജ്യസഭയിൽ അംഗമായതുപോലും കോൺഗ്രസിലെ എം പിമാർ കൂടെ പറഞ്ഞിട്ടാണ് അദ്ദേഹം രാജ്യസഭയിൽ എം പി ആകുന്നത്. അദ്ദേഹത്തിനെ രാജ്യസഭയിൽ എം പി ആക്കാതിരിക്കാൻ കേരള ഘടകത്തിൽ നിന്ന് പിണറായി വിജയൻ തന്നെ നേരിട്ട് കളിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, രാജ്യസഭയിൽ അദ്ദേഹത്തിനെ എം പി ആക്കാതിരിക്കാൻ. അപ്പോൾ സീതാറാം യെച്ചൂരിക്ക് ശേഷം ബേബി വരുമ്പോൾ ബേബിക്ക് എന്ത് ബന്ധമാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ളത്? തെലുങ്ക് ദേശം പാർട്ടിയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടോ? ആന്ധ്രാപ്രദേശിലെ തെലുങ്ക് ദേശവുമായിട്ട് ബന്ധമുണ്ടോ? മറ്റേതെങ്കിലും ഘടകകക്ഷി ഈ I N D A മുന്നണിയിലെ ഏതെങ്കിലും പാർട്ടികളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടോ? അത് ഇല്ല. അപ്പോൾ ഇവിടെ ഇവിടെയാണ് നമുക്ക് ഒരു കാര്യം പിന്നെ സി പി ഐ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തത് എന്നുള്ള കാര്യം നമുക്ക് പറയാം. കാര്യം രാജയെ പാർട്ടി സെക്രട്ടറി ആയിട്ട് തുടർന്നത് നല്ലതാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ, ഇടത് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. കാര്യം രാജയെ പാർട്ടിയിലെ പാർട്ടി ഈ പ്രായത്തിൻ്റെ പരിധി അനുസരിച്ച് മാറ്റണമെന്ന് പറഞ്ഞത് ഈ കേരള ഘടകത്തിൽ നിന്ന് ബിനോയ് വിശ്വം ഉൾപ്പെടെ ഉള്ളവരാണ്.
ഉം.
അത് തെറ്റാണ്. പിന്നെ Binoy Viswam party general secretary ആയാൽ ഈ കേരളത്തിൽ ബേബിയെ പോലെ കിടന്ന് കറങ്ങിയ ബിനോയ് വിശ്വം അവിടെ പോയി എന്ത് ചെയ്യാനാണ് ഡൽഹിയിൽ പോയി?
അതെ.
ഒന്നാമതേ സി പി എമ്മിന് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ ഈ പറഞ്ഞ പാർട്ടികളുമായി ഡൽഹി രാഷ്ട്രീയത്തിൽ എന്ത്
പക്ഷേ ബിനോയ് വിശ്വവും ദേശീയ ഒരു എം പി എന്ന നിലയിലൊക്കെ അവിടെ അത്യാവശ്യം ഉം.
എം പി ആയിരുന്നു. പക്ഷെ എന്തായാലും രാജയ്ക്കുള്ള അത്രയും വലിയൊരു ബന്ധമൊന്നും ഇദ്ദേഹത്തിന് ഇല്ല.
ഉം.
രാജ കാലങ്ങളായിട്ട് ഡൽഹി തന്നെ ഉള്ള ഒരാളാണ്. അത് സി പി ഐയുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായി. അതുകൊണ്ടാണ് രാജയെ ഇവർ വീണ്ടും കൊണ്ടുവന്ന് വെക്കുന്നത്.
ഉം.
അവിടെയാണ് രാജയും ബേബിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം. പക്ഷെ ബേബിനെ അത്രക്ക് വില കുറച്ച് കാണുക എന്നും വേണ്ട. കാര്യം പദവിയിലെത്തിയതിന് ശേഷം, ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ട്രംപിനെ തിരുത്താൻ നോക്കി, ബെഞ്ചമിൻ നെതന്യാഹുവിനൊക്കെ തിരുത്താൻ നോക്കി.
അപഹ അപഹാസ്യനാവുകയല്ലേ? ബേബിയുടെ വർത്തമാനങ്ങൾക്ക് എത്ര പഞ്ചാണുള്ളത്.
ഉം.
ആ സ്ഥാനത്താണ് യെച്ചൂരി പറഞ്ഞാൽ ആ പറച്ചിലിനൊരു വിലയുണ്ടായിരുന്നു.
ഉം.
യെച്ചൂരിയുടെ ടോക്കിന്, യെച്ചൂരിയുടെ സംസാരത്തിന്, യെച്ചൂരിയുടെ രാജ്യസഭയിൽ എത്ര മനോഹരമായ പ്രസംഗങ്ങളുണ്ട്.
ഉം.
അല്ല, യെച്ചൂരി എന്ന നേതാവിൻ്റെ പൊട്ടൻഷ്യൽ, ആ ഒരു വില ഇപ്പോഴാണ് സി പി എം മനസ്സിലാക്കുന്നത്. പ്രകാശ് കാരാട്ട് കേരള ഘടകത്തിനൊപ്പം എന്നും നിൽക്കുന്ന ഒരു നേതാവാണ്.
ഉം.
പ്രകാശ് കാരാട്ടിന് ഡൽഹിയിൽ ഒന്നും ഇവർ പറയുന്നതിനപ്പുറം പറ്റില്ല. ഇപ്പോൾ തന്നെ സീതാറാം യെച്ചൂരി രണ്ടാമത് ഒരിക്കൽ കൂടെ പാർട്ടി സെക്രട്ടറി ആയപ്പം കേരള ഘടകം എതിർത്തതെന്നാണ് പറയുന്നത്.
അതെ.
ആ പിന്നെ വി എസിനെ ഇത്രയും എടുത്ത് നാശകോശമാക്കി വി എസിനെതിരെ ഇവരെല്ലാം ആക്രമിക്കുമ്പോൾ ഇവർക്കൊപ്പം നിന്നൊരു നേതാവാണ് ഈ പ്രകാശ് കാരാട്ട്.
ഉം.
അവിടെയും സീതാറാം യെച്ചൂരിയാണ് വി എസിനെ കൂടെ നിർത്തിയത്. അപ്പോൾ ഇപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ സി പി ഐയുടെ വിഷയമാണ് എന്നുണ്ടെങ്കിലും രാജയെ അവരുടെ പാർട്ടിയിലെ ബുദ്ധികേന്ദ്രങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കാര്യം രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഇനി ആര്? ഇനി ബേബി പോയാൽ ബേബിക്ക് ശേഷം ആര്? ഒരു ടൈം ബേബി ഇരിക്കുന്നു, അടുത്ത ഇനി ആര്
ഉം.
ആരിരിക്കും? ത്രിപുരയിൽ പാർട്ടി പോയി, ബംഗാളിൽ ഇതാ ഇലക്ഷൻ വരാൻ പോകും, ബംഗാളിൽ ഇലക്ഷൻ വരാൻ പോകും, ബൂത്ത് ഇരിക്കാൻ ആളെ കിട്ടില്ലെന്നാണ് പറയുന്നത്, അടിച്ചോടിക്കുന്നാണ് പറയുന്നത് സി പി എമ്മാരെ, അല്ലേ?
ഉം. ഉം. അപ്പോൾ ഇപ്പോൾ ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു പാർട്ടിക്ക് ഒരു ദേശീയ ജനറൽ സെക്രട്ടറി വേണം. പക്ഷേ ആ ഒരു പ്രൊഫൈലിലോട്ട് ഇപ്പം ബേബി കഴിഞ്ഞാൽ മറ്റാര് എന്നുള്ളൊരു ചോദ്യം, അപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല.
ദേശീയ രാഷ്ട്രീയം ആ വേറെ ഓപ്ഷനില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് കളിക്കാൻ, അതായത് യെച്ചൂരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണങ്ങി നിൽക്കുന്ന ഘടകകക്ഷികളെ പോലെ അദ്ദേഹത്തിന് കൂടെ നിർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മളെ പിന്നെ മമത മമത സി പി എമ്മുമായിട്ട് ഏറ്റവും ശത്രുതയുള്ളതാണ്.
ഉം.
എന്നിട്ടും മമതയെ I N D A മുന്നണിയിൽ കൊണ്ടുവന്നില്ലേ അവർ? അദ്ദേഹം കൊണ്ടുവന്നില്ലേ?
ഉം.
ഇപ്പൊ ഈ കഴിഞ്ഞ തിളക്കമാർന്ന തൊണ്ണൂറ്റൊമ്പത് സീറ്റ് വരെ കോൺഗ്രസിന് കിട്ടിയതിൽ ഒരു വലിയ പങ്ക് യെച്ചൂരിക്കുണ്ട്. I N D A എന്ന മുന്നണി ഉണ്ടാക്കിയത് അദ്ദേഹം കൂടെ ചേർന്നാണ്. അപ്പോൾ അവിടെയാണ് ബേ ബേബിക്കുണ്ടായ വിഷയം എന്ന് വെച്ചാൽ ബേബി കേവലം ഈ കേരള ഘടകത്തിനോടൊപ്പം ഏറ്റവും ഒട്ടി നിന്ന ഒരാളാണ്. പിണറായിയുടെ ശബ്ദം പോലെയാണ് ബേബിയുടെ ശബ്ദത്തെ കോൺഗ്രസ്സുകാർ കാണുന്നത്. എന്തിന് കോൺഗ്രസിനെ ഇത്രയും കൊണ്ട് എതിർക്കണം അവർ?
അതെ.
വരും ഭാവിയിൽ ഞാനും പ്രേം ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കാണാം, ഈ കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാവും, സി പി എം ഒക്കെ ഒന്നുമല്ലാതായി പോകും, ബി ജെ പി ഇവിടെ കയറി വരും. നമ്മൾ ബി ജെ പിക്കാരനായതുകൊണ്ടെന്നല്ല ഇത് പറയുന്നത്. ഇപ്പോഴത്തെ സമകാലിക രാഷ്ട്രീയത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അങ്ങനെയാണ് കാര്യം. ബി ജെ പിക്കൊരു, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഞാനൊരു വേള കരുതിയിരുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിക്ക് അതറിയാം. അതിന് അദ്ദേഹം എത്ര തവണ കൊച്ചിയിൽ വന്നിട്ട് പോയി,
അല്ല, സ്വന്തം മകളുടെ കല്യാണത്തിന് താലി എടുത്തു കൊടുക്കുന്നത്.
താലി എടുത്തു കൊടുക്കത്തക്ക രീതിയിൽ അദ്ദേഹം ഇവിടെ വന്നില്ലേ?
അതെ.
ഞാൻ ഇവിടെ ഇങ്ങനെ വന്ന് ഗുരുവായൂരപ്പൻ്റെ നടയിൽ നിന്ന് നിന്റെ മകൾക്ക് താലി എടുത്ത് തരുന്നുണ്ടെങ്കിൽ അതിൽ അർത്ഥമുണ്ട് എന്ന് സുരേഷ് ഗോപി അദ്ദേഹം ധരിപ്പിച്ചു. ഒരു ലക്ഷം വോട്ടാണ് അദ്ദേഹം ജയിച്ചത് ഭൂരിപക്ഷത്തിൽ, അല്ലേ?
ഉം. അതെ
അപ്പോൾ അതേപോലെ അത്രയും കണ്ണിങ്ങായിട്ട്, കാര്യം അവർക്ക് കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ ചെയ്യാനറിയാം. അതേപോലെ കണ്ണിങ്ങായി കാര്യങ്ങൾ അവർ നീക്കുമ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് അവർ ചിന്തിക്കുമ്പോൾ സി പി എം ഒരിക്കലും കേരളത്തെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലേ?
അതെ.
ഒന്നുമില്ലെങ്കിലും കോൺഗ്രസിന് മൂന്നോ നാലോ സ്റ്റേറ്റ് ഉണ്ട്, സി പി എമ്മിന് ഈ കേരളം മാത്രമേ ഉള്ളൂ. അത് ഇവർ മനസ്സിലാക്കണം.
അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താവുമോ എന്തോ.
ഈ ഇരുപത്തി ആറിൽ എന്താവും എന്നുള്ള ആർക്കറിയാം? കേവലം കേരളത്തിലെ മാത്രം ഇതുകൊണ്ട് സി പി എം ഇന്ത്യയിൽ അറിയപ്പെടുമെന്ന് ധരിക്കുന്നെങ്കിൽ ഇവർ വിഡ്ഢി സ്വർഗത്തിലാണ് ഇവർ ജീവിക്കുന്നത്. ഏതായാലും സി പി എമ്മിനേക്കാളും ഒരു പടി കൂടി കൂടെ കടന്ന് ഈ പറയുന്ന ഡി രാജ എന്ന നേതാവിനെ വയസ്സിൻ്റെ മാനദണ്ഡം മാറ്റി നിർത്തി ദേശീയ തലത്തിൽ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ മുന്നണിക്ക് നല്ലതാകും. ബേബി ഇപ്പോഴും ബേബി തന്നെയാണ്.